ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറേ ആയില്ലേ കണ്ടിട്ട്, അതായത് ലോങ് വീഡിയോസിൽ കണ്ടിട്ട് കുറച്ചായി.
ഇന്നത്തെ വീഡിയോ കുറെ ആയിട്ട് എടി തവള പിടിക്കുന്ന കാണിക്കല് മാറ്റി.
നിൽക്ക്, കുറേ നാളായിട്ട് വീഡിയോസൊന്നും ചെയ്തിട്ടില്ല അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ തിരൂരാണ്, നമ്മുടെ SK കാരുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് നമുക്കൊരു പ്രൊമോഷൻ രണ്ടുപേർക്കും. അപ്പോൾ ഞങ്ങൾ വയനാടൊക്കെ ഒന്ന് കറങ്ങാലും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് 2 ദിവസമായിട്ടോ. നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ കള്ളത്തരം കാണിച്ചു പോകുന്ന ഈ അപ്പനും മോളും എന്താ ചെയ്യണെന്നറിയോ?
എടാ ഒന്ന് പോയി പൊന്നെ, ഒന്ന് ചാടിപ്പോയടാ പൊന്നെ,
കണ്ടോ, തവളെ പിടിക്കുവാ.
ഒന്ന് ചാടിപ്പോയടാ.
ഇതാ.
ആ ഒളിഞ്ഞിരിക്കുന്ന
ഹലോ ഗൈസ്.
Hello guys.
അയ്യോ, ഇതെന്റെ പാന്റാ.
മാറ്റി.
പിന്നെ ആൾക്കാരെന്താ പറയുന്നത്? മിക്ക അപ്പന്മാരും പിടിച്ചു കൊടുത്തിട്ടുണ്ടാവും മക്കൾക്ക് ഇതേപോലെ.
ഇങ്ങട് വാ. പൈപ്പിന്
പാറുസി, പപ്പ എന്നെ മോനെ പിടിച്ചു തന്നെ ആണോ?
തളുവേ.
ചളുവയാണോ? തപ്പിലോ?
അപ്പൊ ഞങ്ങളുടെ ഗായ്സ് ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങള് ഇപ്പൊ ഇവിടെ വന്നിട്ട് 2 ദിവസമായിട്ട് ഞങ്ങൾ ഇവരോടെ ഞാൻ കുറച്ച് പ്രൊമോഷൻ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒന്ന് കറങ്ങാൻ അവർക്ക് കാണാൻ എല്ലാം കൂടി വന്നാണ്. അപ്പൊ ഞങ്ങൾ ഇനി നേരെ വയനാട് പോവാം. അപ്പൊ അതൊരു വ്ളോഗാക്കാന്ന് വിചാരിച്ചു. കുറെ നാളായില്ലേ വ്ളോഗൊക്കെ ആക്കിയിട്ട്. ഇനി വേണോ? സത്യം പറയട്ടെ പൊന്നെ,
ഉണ്ട്, ഇവരെ വീടിന്റെ ഫ്രണ്ടിൽ പണി നടക്കുന്നുണ്ട്. അപ്പം മീൻസ് അവിടെ ഒരു പോണ്ടാ, അപ്പൊ അതിൽ 2-3 ഇതുണ്ട് കേട്ടോ. ആ പോണ്ടല്ല, ചെളിവെള്ളം നിറഞ്ഞിരിക്കുക.
ചെളിവെള്ളം നിറഞ്ഞിരിക്ക.
അപ്പൊ അതിന് തവളയെ കണ്ടപ്പോ നന്ദു പറഞ്ഞു തവളെ പിടിച്ചുതരാന്ന് പറഞ്ഞു. പിന്നെ ആ സ്ഥലത്തേക്ക് തവളെ കിട്ടിയേ പറ്റത്തുള്ളൂ. അങ്ങനെ പോറണത്തെ പിടിച്ചിട്ടുണ്ട്. ഇനിയും മൂന്നെണ്ണം പിടിച്ചോ?
മൂന്നെണ്ണം പിടിച്ചു.
പിന്നെ ഇനിയും വേണം പറഞ്ഞ് നിൽക്കാണ്. അതുങ്ങളൊക്കെ ജീവനും കൊണ്ട് ഓടുക. ഇതെന്താ മോനെ ഓടുകയാണോ?
ഓടി
ചളുവോ?
എങ്ങോട്ട് ഓടി? പപ്പനെ കടിക്കാൻ വന്നില്ല തളുവാ. പറഞ്ഞു കൊടുക്ക എല്ലാവർക്കും, അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്ക്. ആ ആ പപ്പനെ കടിച്ചു.
എന്നിട്ട്
എന്നിട്ട് പാറുമോൾ എന്താ പറഞ്ഞപ്പോ തളുവടെ അടുത്ത്?
ഓച്ചോ
പപ്പേനെ കടിച്ചാ അടി കിട്ടും.
അടി കിട്ടും പറഞ്ഞോ?
അപ്പൊ ഉള്ളിൽ അവര് വീഡിയോ എടുക്കുന്ന കാര്യങ്ങളാണ്.
അപ്പതാ ഉണ്ണിയേട്ടൻ.
ഹായ്.
ഹായ്. എന്താ മോനെ?
അമ്മ പപ്പ
അതാ തവള, അത് ആ മൂലയില്.
എവിടെ? മൂന്നെണ്ണം പിടിച്ചിട്ടുണ്ട്.
ആ അതാ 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 അവിടെ സനലും അമ്മുവും എല്ലാവരും ഇതാക്കാട്ടോ, അതായത് വീഡിയോസ് എടുക്കുക. ഞാൻ വലിയടുത്ത് പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞതാ. പക്ഷെ എൻ്റെ ഡ്രസ്സ് ഇതാ വീണ്ടും ഇവിടെ ഇരിക്കണു, എൻ്റെ ഭർത്താവിൻ്റെ. ഓ my God, ഇനിയും കിട്ടിയോ? ഇതാ അവളുടെ തളുവ കിടക്കണു.
അവൻ ഇവിടുന്ന് മുങ്ങിയോ? അതല്ല, വേറെ ഒന്നുണ്ട് പിന്നെ. എവിടെ ഉണ്ടായിരുന്നു? ഇവിടെ നോക്കിയപ്പോ കാണാം.
വല്ലാത്ത കാര്യം അപ്പനും മോളും. അപ്പനടക്കം വെറും മുക്കുവാനായി വരും മകളുടെ കാര്യത്തില്. ഇനി ഇവര് വീഡിയോസ് എടുക്കണം. അമ്മു പ്രഗ്നന്റ് ആയതുകൊണ്ട് അമ്മു ഇല്ല. അപ്പൊ അമ്മുവിനെ വിളിച്ച് വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ ഭയങ്കര ബ്ലിങ്കില്ലേ അവിടെ. എന്നിട്ട് ഞങ്ങള് വയനാട് പോകും. ഇവിടെ എങ്ങനെയാണ് അവർ താമസം, വില്ല പോലാണ്. അപ്പൊ അപ്പുറത്തൊക്കെ വീടുകാരുണ്ട്, പക്ഷെ അവിടെ ഒന്നും ആൾക്കാർ വന്നിട്ടില്ല കേട്ടോ.
പാറൂസ് ഉറക്കൊക്കെ നീറ്റ് ഇപ്പൊ തവളയുടെ പുറകെ നടക്കുകയാണ്. ഞങ്ങളാണ് ശരിക്കും പറഞ്ഞ ഡ്രസ്സൊന്നും എടുക്കാണ്ടാ വന്നത്. കാണിച്ചു കേട്ടോ. പപ്പയ്ക്ക് ആരോ ഒരു ഉമ്മ കൊടുക്ക, അമ്മ പോയി ഒരു ഉമ്മ കൊടുക്കട്ടെ. പപ്പേനെ ആരോ ഒന്ന് കെട്ടിപ്പിച്ച. എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല.
അല്ലെങ്കിൽ അമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുക്കാം അല്ലേ പാപ്പ? എന്നാ വേണ്ട, അല്ലെ അമ്മയ്ക്ക് കൊടുക്കും.
ഭയങ്കര ശാണം തന്നെ അയ്യ്. എന്നാ പപ്പേനെ ഒന്ന് കെട്ടിപ്പിച്ചട്ടെ.
ഇനി അവിടെ പോയിട്ട് പപ്പനെ ഓടി വേണം കെട്ടിപ്പിച്ച്, അല്ലെങ്കിൽ അമ്മ വരും. ഇങ്ങോട്ട് വന്നോ, ഓടി വേണം, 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 ഓടി വേണം.
കുട്ടി ആരുടെ കുട്ടിയാ?
കുട്ടി ആര് കുട്ടിയാ?
ഓ ഇനിയും വേണമെന്ന്.
ഇനി വേണം, നോക്കി നടക്കിട്ടോ.
അതാ പാറുമോൾ ഓടി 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 വന്നിട്ട് പപ്പേനെ പിടിച്ചും പപ്പേനെ കെട്ടിപ്പിച്ചും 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 കെട്ടിപ്പിച്ചേ.
അപ്പൊ ഒരു കാര്യം പറയട്ടെ, കേക്കോ? ഒരു ഡാൻസ് കാണിച്ചു തരുമോ?
ഇനി ഈ കളി രണ്ടു മൂന്ന് വട്ടം തുടരും കേട്ടോ.
ഒരു ഡാൻസ് കാണിച്ചു തരുമോ? ആന ഡാൻസ് കളിച്ചോ? എങ്ങനെ ആന? ആ പപ്പട പിന്നാലോ ഡാൻസ് കളിച്ചിട്ട്.
ഓ ഓക്കേ,
അപ്പൊ വയനാട് പോലെ നേരെ വയനാട് അല്ല
യെസ്. ഇതാ വയനാട് പോകുന്ന ഒരാൾ കരയണു. ദാ അമ്മൂച്ച്,
പൊന്നെ, വയനാട് ആന ഉണ്ട് അറിയോ? പുലിയുണ്ട് അറിയോ?
ദാ നമ്മുടെ സ്വന്തം, നമ്മുടെ സ്വന്തം. നീയല്ല മാരങ്ങിട്ട്.
എന്താ
ഞങ്ങള് തുടങ്ങി, നിങ്ങൾ തുടങ്ങുന്നില്ലേ വ്ളോഗ്?
ഇവളിവിടെ വന്നപ്പോ പോലെ തുടങ്ങിയതാ.
എന്താ ഇത്?
അഖിലേന്റെ പോലെയാണോ? അഖില എല്ലാ ദിവസവും രാവിലെ എണീറ്റ് വ്ളോഗ് എടുക്കും. എന്റെ വ്ളോഗിൽ തന്നെ ഒരു എല്ലാ ദിവസത്തെ വ്ളോഗ് ഉണ്ട്. ആദ്യം മാത്രം ഇൻട്രോ മാത്രം, ബാക്കി അവിടെ എടുക്കൂല.
പിന്നില്ല. എന്നാ അടി പെണ്ണേ?
നിന്നെയൊക്കെ ഞാനുണ്ടല്ലോ ഗൈസ്, ഞാനൊരു സൂത്രം കാണിച്ചു തരാം.
ഭദ്രകാളി ഇതേണ്ടി എന്റെ നേരെ എടുത്തോണ്ടൊരു ആ രണ്ടെണ്ണല്ലേ?
എടി, നീ എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞോ?
അതാ ഇതെവിടെ കിട്ടിയതാ? കണ്ടോ, ഇവള് മാറ്റി വെച്ചേക്കുവായിരുന്നേ.
കേട്ടോ, ഞാനുണ്ടല്ലോ ഇതെല്ലാം ഷെൽഫിലാക്കി വെച്ചതാണ് ഗൈസ്. ഉരുടി
എന്റെ അഖില് പതുക്കെ പറ.
മമ്മി.
മോളെ, ഞാൻ നിന്നോട് ഞാൻ അന്ന് പോയപ്പോ പറഞ്ഞു അമ്മയെ കുറിച്ച് മര്യാദ.
പൊന്നു ടീഷർട്ട് ഉണ്ടോ? ഒരു
അപ്പൊ ഗായ്സ്, നമ്മളിന്ന് പിറ്റേ ദിവസമായിട്ടോ, നമ്മളിന്ന് രാത്രി ആയി എത്തിയപ്പോ വീട്ടിൽ എന്തൊരു കലപിലയാ.
പോടാ പോടാ.
അപ്പൊ എനിക്ക് വയ്യ, പനി പിടിച്ചു. പക്ഷെ പനിയായിട്ടില്ല, ഒരു പനി കോള. അപ്പൊ എന്നാലും ഹോസ്പിറ്റലിൽ കാണിക്കാൻ വിചാരിച്ചു, നമ്മൾ ട്രിപ്പിലല്ലേ, അപ്പൊ പാറൂന് വരണ്ടല്ലോ വിചാരിച്ചിട്ട് എന്നാലും ഹോസ്പിറ്റലിൽ കാണിക്കാൻ വിചാരിച്ചിട്ട് ഇപ്പൊ ഞങ്ങള് ഉണ്ണിയേട്ടന്റെ കസിന്റെ വീട്ടിലാ.
ആഹാരം വേണോ ഫ്രാങ്കി? ആഹാരം വേണോ ഫ്രാങ്കി? ഞാനാ
എല്ലാരും നല്ല വൈബാട്ടോ. അപ്പൊ ദാ കാണിക്കാം.
ആ നന്ദു സനലും പാറും കൂടി കഴിക്കണം. എനിക്കാണെങ്കിൽ കഴിക്കാൻ പറ്റണില്ല, കഴിക്കാൻ തോന്നണില്ല. അപ്പൊ ഞാൻ കഴിച്ചില്ല. ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം, അത് കഴിഞ്ഞ് റിസോർട്ടിലേക്ക് പോകണം. അത് കഴിഞ്ഞ് കുറച്ച് പ്രൊമോഷൻ പരിപാടികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നാളെ ആകുമ്പോൾ തിരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. കണ്ടോ, ഞാൻ കുട്ടിയുടെ അടുത്തേക്ക് പോയിട്ടില്ല കേട്ടോ. കുട്ടിയുടെ 28 ആണ്.
ഈ മണ്ടൻ എന്തിനാ ഇന്നലെ ഇന്ന് രാവിലെ?
കുട്ടിയുടെ അടുത്തേക്ക് പോയിട്ടില്ല, കാരണം പനി ആയതുകൊണ്ട്.
അപ്പൊ ഗായ്സ്, ഇന്ന് ഞങ്ങള് ഇന്ന് രാവിലെ വിശേഷമൊക്കെ പറയാന്ന് വിചാരിച്ചാണ്, പക്ഷെ ഒന്നും പറ്റിയില്ല.
എല്ലാവർക്കും ഉറക്ക ക്ഷീണോ കാര്യങ്ങളൊക്കെ.
എണീക്കാൻ തന്നെ ലേറ്റ് ആയി.
പനിയാണ്.
എത്തി നോക്കുന്ന ഒരാൾ വന്നിട്ട് ചിരിച്ചു തന്നെ പല്ല് കാണിച്ചെന്നെ പുഴിപ്പള്ളി. ഓ ഓ അമ്മോ.
എന്തൊരു
എന്താ
ഇപ്പൊ ചിരിക്കും, ഇപ്പൊ ചിരിക്കും, ഇപ്പൊ ചിരിക്കും, പാരുഷി ചിരിക്കും.
അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഭയങ്കര ഉണക്കക്ഷീണ, പക്ഷെ ഉറക്കക്ഷീണ. അതിൻ്റെ ഇടയിൽ പൊന്നൂസിനൊന്ന് പനിയായിട്ട് ഹോസ്പിറ്റലിൽ ട്രിപ്പ് ഇടേണ്ടി വന്നു.
ഉണക്ക പാരുഷി ഇപ്പൊ ചിരിക്കും.
പിന്നെ ഇതാ ഞങ്ങളിതാണ്ടോ മുഖമൊക്കെ ഉണ്ടോ
വലിയ പനിയാണ്.
പനിയോ ആർക്കടാ?
ആർക്ക് വയ്യ, അവക്ക് പനി, അതുകൊണ്ട് എനിക്ക് വയ്യാതെ.
ഇന്ന് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലേ?
ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ പോയി വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് തിരിച്ചു പോകുന്നത്.
അതെ, ഭയങ്കര കളക്ഷൻ എടുക്കലായിരുന്നു ഇവൻ, ഈ
സുഖമില്ലാത്ത
അതെ, ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ എന്തോ പരിപാടിയായിരുന്നു.
ചെറുക്കൻ. അതെ
കൊറേ പെമ്പിള്ളേര് ഡ്രസ് ഇട്ടിട്ട് മൂന്ന് തന്തമാര് കൊച്ചിനെ വിളിച്ചോണ്ട് വായി നോക്കാൻ പോയിക്കുമായിരുന്നു.
അതെ.
ഓ എന്ത് മോനെ പാരുഷി ഇപ്പൊ ചിരിക്കും.
അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഒന്നും എടുക്കാൻ പറ്റിയില്ല. നാളെയെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ വിശേഷം കാണിച്ചു തരാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
നാളെ ഒരു ഫുൾ ബ്ലോഗ്
ഫുൾ വ്ളോഗ്. ആ
ഒരു ഡേ ഇൻ my life ചെയ്യാം നാളെ.
അല്ല, ടോട്ടലി ഒരു വ്ളോഗായിട്ട് വരും.
ഞങ്ങള് വയനാടിന്റെ
വയനാടൻ ഡേ ആയിട്ടൊരു വീഡിയോ വരും.
Wayanad day in my life.
എടി അവൾ പറയണു
ഓ ഇപ്പൊ ചിരിക്കും.
പാറൂസിന് ജലദോഷമാണ് ഗൈസ്.
ഈ വ്ളോഗ് ഞങ്ങളുടെ ക്ലിക്ക് ആവുകയാണെങ്കിൽ ഞങ്ങൾ ഫുൾ ട്രിപ്പാന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതെ,
അതെ,
അതെ ഗൈസ്, ഈ വ്ലോഗ് ക്ലിക്ക് ആയാൽ നന്ദു ചേട്ടൻ ചെലവെടുക്കുന്നു. ഞങ്ങൾക്ക് ഇന്ത്യ മൊത്തം കാണും.
നമ്മൾ ഓൾ ഇന്ത്യ പോവും.
ഓൾ ഇന്ത്യ പോകുന്നു.
ഈ വ്ളോഗ് മാക്സിമം ഒരു 5 lakh above കഴിയുകയാണെങ്കിൽ, വേണ്ട 2 lakh above കഴിഞ്ഞാല്
ആ യെസ്,
മാമ
നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഓൾ ഇന്ത്യ ഉറപ്പായിട്ടും പോകും ഫാമിലി
ഞങ്ങൾ ഓൾ ഇന്ത്യ ട്രിപ്പ് പോകും ഫാമിലി ആയിട്ട്.
മാമ മാമ പറയാൻ അങ്ങനെ
ആയിട്ട്.
ഫാമിലിയും കൂടെ ഒരു ഉൾപ്പെടെയുണ്ട്, അത് അപ്പുറത്താ ഒരുമിച്ച്.
ചിരിക്കും, അങ്ങനെ പറയാനാ.
ഓക്കെ, ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് അടുത്ത പരിപാടി എന്താ നോക്കട്ടെ. അടുത്ത പരിപാടി
ഫുഡ് കഴിക്കാൻ പോണം
വൈകുന്നേരം ഫുഡ് കഴിക്കാൻ പോണം.
അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാം മാക്സിമം.
അതും കൂടി ഇൻക്ലൂഡ് ചെയ്യാം.
ഓക്കെ, ഇപ്പൊ റീസൺ ഏതാണ് എന്തോ പറഞ്ഞോണ്ടിരിക്കായിരുന്നു.
കൊടുക്കുന്നുണ്ട്, ആർക്കെങ്കിലും വേണ്ടി പറയണോ?
പിന്നെ ഞങ്ങൾക്കും വേണ്ട, നമ്മളൊക്കെ ഗീവ് ആണല്ലോ.
ഞങ്ങൾ ഫുഡ് അടിക്കാൻ വന്നിരിക്കുക. തട്ടുകട തട്ടുകട,
ആ നല്ല കൊടുത്തെടുത്തോടല്ലേ.
ആ
അങ്ങനെയാണ് ഞാൻ ആദ്യം കൊടുക്കുന്നത്.
give away give away give away.
അങ്ങനെയാണെങ്കിൽ അവൻ ആദ്യം കൊടുക്കില്ല തന്നെ, പാവല്ലേ.
അതെ അതെ അതെ, പാവാണ്. ഗീവ് അവേ ഗീവ് അവേ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ രണ്ടുപേരും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക,
ഒന്നും തരണം വെറുതെ.
നമ്മളുടെ 5 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യാം.
അടിച്ചോട്ടിക്ക.
നമുക്ക് ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക. അങ്ങനെ അപ്പടിയേ പോയിട്ട്
മുഖം നോക്കിയടാ വളിയിന്,
ഇത് നോക്കടി, ഞാൻ ഇവള് പറയണ എന്താ നോക്കണ, അപ്പോഴത്തേക്ക് നന്ദിച്ചേട്ടൻ.
മുഖം നോക്കി.
തീർത്ത് ചവിട്ടി പോലെ.
ഒന്ന് ഒന്ന് ചിരിച്ച് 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 മുഖം
അയ്യോ
മൂക്കിൽ കണ്ടി,
മൊത്തിപ്പോ, മുഖം മൊത്തിപ്പോ ചിരിക്ക്.
അതെ മൂക്കിൽ പിലാക്കണ്ടി.
അതാ എടാ, ഈ ബൂക്കിലൊക്കെ ഉണ്ട് അവള്.
ഇത് ഭയങ്കര സെൻസിറ്റീവാന്നറിയാം. കരയരുത് കരയരുത്.
ഞാൻ കരയൊന്നുമില്ല.
അതോ കണ്ണ്, ആ
അതെ സെൻസിറ്റീവ് ഫേക്ക്.
കരയില്ല.
കണ്ണെടുത്ത്.
രാത്രി കിടക്കാൻ നേരത്ത് ഉണ്ണിയേട്ടാ
മഞ്ഞ കോപ്പി കപ്പിള്
ഇവൻ സെൻസിറ്റീവാ, ഇവിടെ സെൻസിറ്റീവാ.
എന്തായാലും നന്ദി പറഞ്ഞില്ലേ
ടൂത്ത് പേസ്റ്റ് എന്തേ?
ആ അതെ, വെച്ച് തേക്കി.
ഇവരുടെ കൂടെ കൂടിയ പിന്നെ എനിക്ക് ഇടത്തുനിന്ന് വലത്തുനിന്ന് എന്നെ ഒന്ന് കോപ്പിക്കോ കപ്പിൾ വന്ന് കരയിച്ചതാ.
മോൻ കാണുമ്പോ എന്ത് തോന്നണം?
എന്താ കഴിക്കാനുള്ളത്?
ചേട്ടാ ഒരു മിനിറ്റ്, ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഊക്കൽ ഇന്നത്തെ ഊക്കൽ പരിണാമകരം.
അവിടെ ഉണ്ണിയേട്ടൻ്റെ വീട്ടില് വയനാട് വന്നപ്പോ രണ്ട് പൂച്ചയെ കിട്ടിട്ടോ. പാറു ഭയങ്കര കളിയാണ് അത് നോക്കിട്ടോ. അത് ഭയങ്കര ഇഷ്ടപ്പെട്ട അതിനെ. പാറുമനെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയാലോ ഇതിനെ? നോക്കുവോ കുട്ടി? പൂച്ചേനെ കൊണ്ടുപോയി ആര് നോക്കും? പാറു നോക്കുവോ?
അത് മറ്റേ കപ്പാട് കൊടുക്കുന്ന
കൊള്ളാവോ? ഇതാ ഇവിടെ ഇവര് കളിച്ചോണ്ടിരിക്കുന്നു. പാറുശ്ശേരി ഹായ് താടാ പപ്പിച്ച് ഒന്ന് പോടെ പുള്ളേന്ന്. ഇതാ തണുത്ത്.
ഞാൻ അപ്പളേ ഉണ്ണിയോട് പറഞ്ഞ എനിക്ക് നമ്മൾ വീട്ടിൽ പോകുന്നു, ഫുഡ്
ഇനി നമ്മുടെ പരിപാടി എന്തെന്ന്
ഇനി ഉണ്ണിയേട്ടന്റെ
കഴിക്കുന്നു,
കഴിക്കുന്നു, ഇവിടെ വരുന്നു,
വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കും.
വീട്ടിൽ പോകുന്നു, നമ്മൾ ചോറും മീൻ.
എന്നിട്ട് വരുന്നു. നാളെ ഇവിടുത്തെ വിശേഷം.
നാളെ
പാറൂരി ഹാപ്പി. പിന്നെ എങ്ങനെ തണുക്കണു പറയാ? തണുക്കണു.
ഒരു പണിയില്ല. പക്ഷെ ഇവിടെ ഉണ്ടല്ലോ.
അപ്പൊ ഗായ്സ്, ഞങ്ങള് റിസോർട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് കുറച്ച് ലേറ്റ് ആയി പോയി എണീക്കാൻ. അപ്പൊ ഇന്ന് ഞങ്ങൾ അവിടുത്തെ വിശേഷം കാണിക്കാൻ പറ്റില്ല. പെട്ടെന്ന് എല്ലാവരും റെഡിയായി ഞങ്ങള് പാർക്കിൽ പോവാ. എന്താണ്, ഏത് പാർക്കാടാ?
കർലാട്.
ആ, കർലാട് പാർക്കിൽ പോവാ. അപ്പൊ പാർക്കിലത്തെ വിശേഷം കാണിച്ചു തരാം. പാറ ഒന്ന് ഉറങ്ങി അതിന്റെ ഇടയിൽ സ്വിമ്മിംഗ് പൂൾ ചാടണമായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു രാവിലെ.
അതെ, വെറും അലമ്പായിരുന്നു.
ഭയങ്കര മഴയാണ്, അതുകൊണ്ട് എവിടെ ഞങ്ങളന്ന് പോകുന്നില്ല. പിന്നെ ഒന്നാമത് നിപ്പയാണെന്നൊക്കെ പറയുന്ന കേൾക്കുന്നു മലപ്പുറത്ത്. അതുകൊണ്ട് ഞങ്ങൾ എവിടെയും പോകുന്നില്ല. അപ്പൊ ഞങ്ങൾ ഈ പാർക്കിൽ മാത്രം പോയിട്ട് തിരിച്ച് ഞങ്ങള് തിരൂര് പോവാ. ഓക്കെ, അപ്പൊ ഞങ്ങൾ നേരെ പാർക്കിൽ പോട്ടെ.
ഞാൻ അവിടുത്തെ വിശേഷം.
ഇനി നിങ്ങക്ക് എടാ.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇന്ന് വൈകുന്നേരത്തോടെ എന്തായാലും ഇവിടെ വിടും. അപ്പോ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.